ആഘോഷിക്കപ്പെടുകയാ. ഏത് നന്മയാ മനുഷ്യൻ ആഘോഷിച്ചിട്ടുള്ളത്? അള്ളാഹുവിന്റെ മാർഗത്തിൽ 5 വക്ത് നിസ്കരിക്കണം, മനുഷ്യൻ ആഘോഷിക്കാൻ താല്പര്യങ്ങളില്ല. അള്ളാഹുവിന്റെ മാർഗത്തിൽ സക്കാത്ത് നിങ്ങൾ സ്വരൂപിച്ച് ഒരു പ്രദേശത്തെ ദാരിദ്ര്യത്തിൽ നിന്നും രക്ഷപ്പെടുത്തണം, ആളുകൾക്ക് താല്പര്യമല്ല. ഉണ്ടോ? ഉണ്ടായിരുന്നെങ്കിൽ എത്ര മഹല്ലുകളിൽ കൃത്യമായിട്ട് സക്കാത്ത് സംവിധാനം ഉണ്ടാകും? എത്ര പേര് കൃത്യമായിട്ട് സക്കാത്ത് വാങ്ങും, കൊടുക്കും? എത്ര പേര് സക്കാത്ത് ഹലാലല്ലെങ്കിൽ എനിക്ക് വേണ്ടെന്ന രേഖപ്പെടുത്തലുകൾ രേഖപ്പെടുത്തി കൊടുക്കും? മറ്റെല്ലാ രംഗത്തും വ്യവസ്ഥാപിതമില്ലെങ്കിലും ആളുകൾ ആഘോഷിക്കുന്നില്ലെങ്കിലും ഇന്ന് വിശ്വാസ രംഗത്ത് മനുഷ്യൻ ആഘോഷിക്കുന്ന മറ്റൊരു രംഗമാ നേർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇസ്ലാമിലെ ഏറ്റവും പരിപാവനമായ ഒരു ഇബാദത്ത്, സുന്നത്താക്കപ്പെട്ടൊരു ഇബാദത്തിനെ ഇന്നാളുകൾക്കിടയിൽ എത്രമാത്രം ആഘോഷിക്കപ്പെടുന്നു എന്നതിന്റെ നേർക്കാഴ്ചകളാണ് ഇക്കഴിഞ്ഞ ദിവസം ഒരു അമുസ്ലിം സഹോദരന്റെ മരണത്തിന് പോലും കാരണമായ നേർച്ചയുടെ പേരിലുണ്ടായ ആനക്കലഹങ്ങളും അതോടനുബന്ധിച്ചുണ്ടായ പേക്കൂത്തുകളും. ഇന്ന് സ്വതവേ ഒരു നേർച്ച എന്ന് കേൾക്കുമ്പോ അതിന്റെ പേരിലുള്ള പേക്കൂത്തുകളും അതിന്റെ പേരിലുള്ള ആർഭാടങ്ങളുമേ നമ്മളെ മനസ്സിൽ വരാറുള്ളൂ. എന്താ നേർച്ച? പട്ടാമ്പി നേർച്ച, ഉള്ളാള് നേർച്ച, മുനബത്ത് നേർച്ച, മമ്പുറം നേർച്ച, ഷെയ്ഖിന്റെ നേർച്ച. എന്തേ നേർച്ചയുടെ പോരിശ? ആനകളുണ്ടാവണം, കരിമരുന്ന് പ്രയോഗമുണ്ടാകണം, അതല്ലെങ്കിൽ തിന്നു കുടിക്കാനുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാവണം, അവിടെ ഇശൽ നൈറ്റുകൾ ഉണ്ടാവണം, ആണും പെണ്ണും സിനിമാ നടന്മാരെ കൊണ്ടുവന്ന് പാട്ടുപാടിപ്പിച്ചിട്ടുള്ളണം, രാത്രി വെടിക്കെട്ടുണ്ടാവണം, അല്ലെങ്കിൽ മുച്ചീട്ട് കളി ഉണ്ടാവണം, ചീട്ടുകളി ഉണ്ടാവണം, പന്നി മലർത്തലുണ്ടാവണം. ഇതൊക്കെയാ ഇന്ന് നേർച്ചാന്ന് കേൾക്കുമ്പം പല മുസ്ലിമീങ്ങളുടെയും മനസ്സിൽ പോലും കടന്നു വരാറുള്ളത്. ഇസ്ലാമിന്റെ ഏലത്ത് പോലും ഇല്ലാത്ത ആഘോഷങ്ങൾ, ലോകത്തിന്റെ ഹബീബ നബിത്തങ്ങൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും പഠിപ്പിക്കാത്ത ഇത്തരത്തിലുള്ള നേർച്ചകളൊന്നും ഇസ്ലാമികമല്ല എന്ന് ഇന്ന് പലർക്കും തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. നേർച്ച എന്നാൽ ഇതാണെന്ന് തെറ്റിദ്ധരിച്ചവരോട് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറയുന്ന ഒരു വാക്കുണ്ട്, യൂഫൂന ബിന്നദിരി. തീർച്ചയായും ഏറ്റവും നല്ല വിശ്വാസികൾ അവർ അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള നേർച്ചകൾ പൂർത്തീകരിക്കുന്നവരായിരിക്കും. എങ്ങനെ പൂർത്തീകരിക്കുന്നവർ? വയഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറ. പടർന്നു പിടിക്കുന്ന പ്രയാസത്തിന്റെ ഒരു ദിനം, അഥവാ റബ്ബിന്റെ മഹ്ശറ ലോകത്ത് റബ്ബ് നിശ്ചയിക്കപ്പെടുന്ന ആ പരീക്ഷണങ്ങളുടെ ശിക്ഷയുടെ ലോകത്ത് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് സ്വന്തം നേർച്ചകൾ കൃത്യമായി പൂർത്തീകരിക്കുന്നവരായിരിക്കും ഒരു യഥാർത്ഥ വിശ്വാസി. ഇന്ന് നടത്തപ്പെടുന്ന രീതിയിലുള്ള ആനയും അമ്പാരികളും വെടിക്കെട്ടുകളും കുടക്കൈമാറ്റങ്ങളും തുടങ്ങി വ്യത്യസ്ത രീതികളിലുള്ള ഗുച്ചീട്ട് കളികളും തോന്നിവാസങ്ങളും ആണും പെണ്ണും ഇടകലർന്നും ഓരോ പ്രദേശത്തും 5ഉം 6ഉം ദിവസം നടത്തുന്ന നേർച്ച വഴിപാടുകൾ ഇസ്ലാമികമല്ല. അത് തിന്മയായ ആഘോഷമാ. ആ ആഘോഷങ്ങൾ ഒരിക്കലും ഇസ്ലാമിന്റെ പേരിലേക്ക് ചേർത്ത് നിർത്താനും പാടില്ലാത്തതാ. കാരണം ലോകത്തിന്റെ തിരുദൂതന്റെ കാലഘട്ടത്തിൽ ഒരിക്കൽ പോലും അത്തരത്തിലുള്ള നേർച്ചകൾക്ക് അള്ളാഹുവിന്റെ ഹബീബ നബിത്തങ്ങൾ ജീവിതത്തിലേക്ക് മാർഗം കാണിച്ചു കൊടുത്തിട്ടില്ല. ഒരിക്കലും ഒരു തിന്മ ചെയ്തുകൊണ്ട് നമുക്ക് അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താൻ സാധിക്കുകയില്ല. ഒരു തിന്മയാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെങ്കിൽ അതെന്റെ റബ്ബിന്റെ അരികിലേക്ക് എനിക്കടുക്കാൻ ഒരു തരത്തിലും എന്നെ സഹായിക്കുകയില്ല എന്ന ചിന്തയാണ് ഒരു വിശ്വാസിയുടെ ഏറ്റവും നല്ല അറിവ്. അതുകൊണ്ടാ മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി, മന്നദറ, ആരെങ്കിലും നേർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ അൻ യുതി അല്ലാഹ, അത് അള്ളാഹുവിന് വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ. പലപ്പോഴും ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോ ആളുകൾ പറയാറുണ്ട്, നേർച്ച അള്ളാഹ്ക്ക് തന്നെയല്ലേ കൊടുക്കാറുള്ളത്? അല്ല, ജാറത്തിങ്കൽ കിടക്കുന്ന അല്ലെങ്കിൽ മക്ബറയിൽ കിടക്കുന്ന ഷെയ്ഖിന്റെ പോരിശക്ക് വേണ്ടി നേർച്ച ചെയ്യുന്നവരുണ്ട്. ആ ഷെയ്ഖിന് ഇഷ്ടപ്പെട്ട അപ്പങ്ങൾ മാത്രം ആ ഷെയ്ഖിന്റെ മുൻപിൽ നേർച്ച കൊടുത്ത് ഷെയ്ഖിന്റെ കറാമത്ത് കൊണ്ട് രക്ഷ ചോദിക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനെ അതന്ന സ്ഥലത്തേക്കുള്ളതാണ്, ആ ആട് ഇന്ന ഷെയ്ഖിനുള്ളതാണ്, ആ അല്ലെങ്കിൽ പോത്ത് ഇന്ന ഷെയ്ഖിനുള്ളതാണ് എന്ന നേർച്ചയല്ല. മന്നദറ, ആരെങ്കിലും നേർച്ച ചെയ്യുന്നത് അൻ യുതി അല്ലാഹ, അള്ളാഹുവിന് വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ ഫൽ യുത്ഇഹു, അവനത് പൂർത്തീകരിക്കട്ടെ. റബ്ബിനല്ലാത്ത നേർച്ചകൾ ഒരാൾക്കും അള്ളാഹു താല അനുവദിച്ച് നൽകിയിട്ടില്ല. നേർച്ചകൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളത് പൂർത്തീകരിക്കണം. പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ 10 സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കണം, അല്ലെങ്കിൽ 10 ആളുകൾക്ക് വസ്ത്രം കൊടുക്കണം, അല്ലെങ്കിൽ നിങ്ങൾ 3 ദിവസം നോമ്പനുഷ്ഠിക്കണം. ഇതൊക്കെയാണ് ഇസ്ലാമിന്റെ നേർച്ചയുടെ ഫിദിയെങ്കിൽ പോലും അത് കൊടുക്കേണ്ടത് അള്ളാഹുവിന് മാത്രമായിരിക്കണം. ആ കൊടുക്കേണ്ട സമയത്ത് പോലും ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ചരിത്ര കഥ തന്റെ ഉമ്മത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. രണ്ടാളുകൾ ഒരു യാത്രയിലായിരുന്നു. ആ യാത്ര അവർക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഒരു ഗോത്രം മുറിച്ചു കടന്നു പോണം. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുന്നു, ആ ഗോത്രക്കാരാവട്ടെ ബിംബ ആരാധകരായിരുന്നു. ആ ഗോത്രത്തിന്റെ അരികിലെത്തിയപ്പം ഇവർ പിടികൂടപ്പെട്ടു. രണ്ടു പേരും ആ രാജാവിന്റെ മുൻപിൽ ഹാജരാക്കപ്പെട്ടു. രാജാവിന്റെ കൽപ്പന, ഈ ബിംബത്തിന് വല്ല നേർച്ചയും നിങ്ങൾ കൊടുത്താൽ നിങ്ങൾക്ക് യാത്ര എളുപ്പമാക്കാൻ സാധിക്കും. രണ്ടു പേരും പറഞ്ഞു, അള്ളാഹുവിനല്ലാതെ ഞങ്ങൾ നേർച്ച കൊടുക്കുകയില്ല. അവസാനം വീണ്ടും പല പ്രയാസങ്ങളും പരീക്ഷണങ്ങളും ശിക്ഷയും അവരെ ഏൽപ്പിച്ചു. കൂട്ടത്തിൽ ഒരു വ്യക്തി പറഞ്ഞു, എന്റെ കയ്യിൽ നേർച്ച കൊടുക്കാൻ ഒന്നുമില്ലാത്തതുകൊണ്ടാ. അവിടെയുള്ള ആളുകൾ തിരിച്ചോർമ്മപ്പെടുത്തി, ഈ പറന്നു നടക്കുന്ന ഈച്ചയിലൊന്നിനെ പിടിച്ച് ആ ബിംബത്തിന്റെ മുൻപിലുള്ള കല്ലിൽ എറിഞ്ഞു കൊന്നാൽ മതി, അത് നേർച്ചയായി പരിഗണിക്കും.
അത് കേട്ട സെക്കൻഡിൽ ആ മനുഷ്യൻ ഒരു ഈച്ചയെ പിടിച്ച ആ കല്ലിന് വേണ്ടി എറിയുകയും ആ ഈച്ചയെ നേർച്ചയാക്കി കൊടുക്കുകയും ചെയ്തു. അവൻ യാത്ര എളുപ്പമാക്കാൻ വേണ്ടി രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോ ആ ചരിത്രം പറഞ്ഞ തിരുദൂതൻ സഹാബത്തിനോട് ഓർമ്മപ്പെടുത്തി, വഹുവ ഫിന്നാർ, അവൻ അള്ളാഹുവിന്റെ നരകത്തിലാ. രണ്ടാമത്തെ വ്യക്തിയോട് അത് കൽപ്പിച്ചിട്ടും അദ്ദേഹം അത് കൊടുക്കാൻ തയ്യാറായില്ല. പലതവണ ഉപദ്രവിച്ചിട്ടും അദ്ദേഹം നേർച്ച കൊടുക്കാൻ തയ്യാറായില്ല. എന്റെ നേർച്ച എന്റെ റബ്ബിന് മാത്രമാണെന്ന് അദ്ദേഹം ആവർത്തിച്ച് ആ ജനതയെ ബോധ്യപ്പെടുത്തി കൊടുത്തപ്പോ ആ മനുഷ്യനെ അവർ വധിക്കുകയും ആ വധിച്ച ചരിത്രം പഠിപ്പിച്ചിട്ട് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, വഹുവ ഫിൽ ജന്ന, അവൻ അള്ളാഹുവിന്റെ സ്വർഗത്തിലാ. ഇതാണ് ഇസ്ലാം പഠിപ്പിച്ച നേർച്ച. ഈ നേർച്ചയിൽ ആഘോഷങ്ങളില്ല. ഈ നേർച്ചയിൽ ഒരു കോഴിമുട്ടക്ക് 10 ലക്ഷം വിളിക്കുന്ന ലേലക്കുറികളില്ല. ഈ നേർച്ചയിൽ ഒരു ആടിനെ ഇന്ന ഷേക്കിന് വേണ്ടിയിട്ട് ആരും തൊടാതെ അവിടെ എന്ത് വന്ന് തിന്നാലും അതിനെ തടയരുത് എന്ന നിബന്ധനകളില്ല. കാരണം നേർച്ച അള്ളാഹുവിനാണെങ്കിൽ അള്ളാഹു തന്നെ പറയുന്ന ഒരു വാക്കുണ്ട്, ലൻ യനാലല്ലാഹ ലഹൂമുഹാ വലാ ദിമാഉഹാ. അതിന്റെ രക്തമോ മാംസമോ എനിക്ക് വേണ്ടെന്നും കൊടുക്കുന്ന നിങ്ങളുടെ മനസ്സിന്റെ തഖ്വയാണ് നേർച്ചയിൽ പരിഗണിക്കപ്പെടുന്നതെന്നും സൃഷ്ടാവായ അള്ളാഹു പറയുന്നുണ്ടെങ്കിൽ ആ സൃഷ്ടാവ് പഠിപ്പിച്ച ഇസ്ലാമിലെ നേർച്ചയിൽ, ലോകത്തിന്റെ തിരുദൂതൻ പഠിപ്പിച്ച ഇസ്ലാമിന്റെ നേർച്ചയിൽ ഇത്യാദി ആന അമ്പാരികളില്ല, ആഘോഷങ്ങളില്ല. ആ ആഘോഷങ്ങൾ നമ്മൾ ആഘോഷിക്കുന്നുണ്ടെങ്കിൽ അത് തിന്മയായ ആഘോഷമാ. ആ ആഘോഷത്തിന് ഇസ്ലാമിൽ യാതൊരുവിധ അടിസ്ഥാനവും ഉണ്ടായിരിക്കുകയില്ല. ഇങ്ങനെ ജീവിതത്തിന്റെ ഓരോ മേഖലകളിലും തിന്മകളാ മനുഷ്യൻ ആസ്വദിച്ച് ആഗ്രഹിച്ച് ജീവിതത്തിൽ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നതും. ചിന്തിച്ചു നോക്കൂ, മറ്റൊരു രംഗം വിവാഹരംഗം. ഇന്നോരോ കുടുംബത്തിലും നടക്കുന്ന വിവാഹത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ആഘോഷങ്ങളാ, ഇസ്ലാമിലില്ലാത്ത ആഘോഷങ്ങൾ. പല മുസ്ലിം കുടുംബങ്ങളിലും ഇതര മതങ്ങളുടെ ആശയങ്ങളുടെ ജീവിക്കുന്ന ആളുകളുടെ വിശ്വാസത്തിനേക്കാൾ കൂടുതൽ ഇതൊന്നും ശരിയല്ലെന്ന് ബോധ്യപ്പെടുത്തിയ മുസ്ലിം സമൂഹത്തിലെ കുടുംബങ്ങളിലാ തുടക്കം മുതൽ അവസാനം വരെ വെറൈറ്റി തേടുന്ന കല്യാണങ്ങൾ അല്ലേ? ഒരു വിവാഹം സംഘടിപ്പിക്കപ്പെടുമ്പോ ഓരോ രക്ഷിതാക്കളും കുടുംബങ്ങളും ചിന്തിക്കലെന്താ? ഒന്ന് വെറൈറ്റി ആവണം, ആ വെറൈറ്റി അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ച രീതിയിലാവണം എന്നതല്ല, മറിച്ച് അവരന്റെ കല്യാണ വീട്ടിൽ എന്താണോ നമുക്ക് താല്പര്യം തോന്നുന്ന ഒരു വെറൈറ്റി, ആ വെറൈറ്റി അതിനേക്കാൾ മനോഹരമായി നമ്മളെ കുടുംബത്തിലേക്ക് നമ്മൾ പറിച്ചു നടും. അതിന്റെ പേരിലാ ഇന്നെന്തൊക്കെ ആഘോഷങ്ങളുണ്ടായി. വിവാഹത്തോടനുബന്ധിച്ചുണ്ടാകുന്ന നിരവധി ആഘോഷങ്ങൾ, മഞ്ഞ കല്യാണങ്ങൾ, പച്ച കല്യാണങ്ങൾ. ഒരു കാലഘട്ടത്തിൽ ഒരേ കളറായിരുന്നെങ്കിൽ ഇന്നൊരേ കളറ് 4 ദിവസം ആസ്വദിക്കുന്ന രീതിയിൽ വിവാഹത്തിന്റെ 4 ദിവസങ്ങൾക്ക് മുൻപേ ആരംഭിക്കുന്നു. കാതുകുത്ത് പോലെ, കല്യാണത്തിന് അരികുത്ത് പോലെ ഏതെങ്കിലും പഴമയുള്ള വീട്ടിൽ ചെന്ന് ചട്ടയും മുണ്ടും ധരിപ്പിച്ച് ആ പെണ്ണിനെ കൊണ്ട് വേഷം കെട്ടിച്ച് അവസാനം ബീച്ചുകളിലും പാർക്കുകളിലേക്കും കൂട്ടിക്കൊണ്ടുപോയി ആണും പെണ്ണും അർദ്ധനഗ്നരായി സേവ് the ഡേറ്റിന്റെ വീഡിയോ ഇറക്കിയാലേ വിവാഹം കെങ്കേമമാകൂ എന്ന് ചിന്തിപ്പിക്കപ്പെടുന്ന മനുഷ്യന്റെ നാണക്കെട്ട ജീവിത രീതിയേക്കാൾ ഏറെ നമ്മളെ ചർച്ച ചെയ്യിപ്പിക്കേണ്ടത് ഈ വൃത്തിയില്ലായ്മ കണ്ട് അതിന് ആസ്വാദനത്തിന്റെ അടിക്കുറിപ്പെഴുതുന്ന മാതാപിതാക്കളും മക്കളും കുടുംബക്കാരും ഇന്ന് നമ്മൾക്കിടയിൽ കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും എത്ര വലിയ ജീർണതയാ നമ്മളെ മനസ്സിൽ കയറിക്കൂടിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കേണ്ടതുണ്ട്. എന്തിനാ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ആഘോഷങ്ങൾ? ഈ തിന്മയായ ആഘോഷങ്ങൾക്കൊരൊറ്റ ലക്ഷ്യം മാത്രമേയുള്ളൂ, ആൾക്കാരുടെ അഭിപ്രായം കിട്ടണം. റബ്ബിന്റെ അഭിപ്രായം ഇല്ലെങ്കിലും കുടുംബക്കാരുടെ അഭിപ്രായം കിട്ടണം, കൂട്ടുകാരുടെ അഭിപ്രായം കിട്ടണം, അവരുടെ ലൈക്കും ഷെയറും വാരിക്കോരി ലഭിക്കണം. അതിനേക്കാളേറെ അതൊന്ന് സ്റ്റാറ്റസ് വെക്കണം, ആളുകൾക്കിടയിൽ പൊങ്ങച്ചം കാണിക്കണം. ഇതല്ലാത്ത വല്ല നേട്ടവും ഈ വിവാഹത്തിന്റെ പേരിൽ കാണിച്ചു കൂട്ടുന്ന തോന്നിവാസങ്ങൾക്ക് ഒരു മനുഷ്യന് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? ഇതല്ലാത്ത എന്തെങ്കിലും ഒരു സുന്നത്ത്, ഏതെങ്കിലും തരത്തിലുള്ള അനുവദിക്കപ്പെടുന്ന ഒരു രീതിയിലുള്ള ഒരു വാക്കെങ്കിലും ഇന്നിത് ആഘോഷിക്കുന്ന, ആസ്വദിക്കപ്പെടുന്ന ഒരാൾക്കും ഇത് കണ്ടെത്താൻ സാധിക്കുകയില്ല. ഒന്ന് തീരുമ്പം മറ്റതൊന്ന് എന്ന് പറയുന്നത് പോലെ ഈ ആസ്വാദനത്തിന്റെ ആഘോഷ മനസ്സിലേക്ക് മനുഷ്യനെത്തിയപ്പോ പിന്നീട് കല്യാണം മാത്രം മനുഷ്യർക്ക് മതിയാവാതെ വന്നു. ന്നുണ്ടെങ്കിൽ നാളെ പല കുടുംബങ്ങളും തമ്മിൽ തെറ്റുന്നത് വിവാഹത്തിന്റെ പേരിൽ കാണിച്ചു കൂട്ടുന്ന ആഘോഷത്തിന്റെ പേരിലായിരിക്കും. അങ്ങനെ ആഘോഷങ്ങൾ ഒരു കുടുംബത്തിൽ ഇല്ലെങ്കിൽ പുതിയ പുതിയ ആഘോഷങ്ങൾ തേടും. തേടിയിട്ടില്ലേ? എന്തൊക്കെ പുതിയ പുതിയ ആഘോഷങ്ങൾ വന്നു? കാതുകുത്ത് കല്യാണം, വയസ്സറിയിച്ച കല്യാണം, അതല്ലെങ്കിൽ തൊട്ടിൽ കെട്ടിയ കല്യാണം, 7-ാം മാസത്തിൽ വയറിന്റെ വലിപ്പം കാണാനുള്ള കല്യാണം, കൂട്ടിക്കൊണ്ടുപോകുന്ന കല്യാണം, കൂട്ടിക്കൊണ്ടുവരുന്ന കല്യാണം.